നീലുസ ഇന്നേത് പുസ്തകമാണ് വായിക്കണേ?
ഞാൻ വായിക്കുന്നത് പി നരേന്ദ്രനാഥിൻ്റെ മനസ്സറിയും യന്ത്രം എന്ന് പറയുന്ന പുസ്തകം.
നോക്കട്ടെ, കവറ് കാണിക്ക്.
ഇതാ,
എങ്ങനെയുണ്ട് പുസ്തകം?
അടിപൊളിയാണ് കേട്ടോ പുസ്തകം.
അഭിപ്രായം ഒന്ന് പറഞ്ഞേ.
പിന്നെ ഈ പുസ്തകം ഒരു ബാലസാഹിത്യ കൃതിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് ഇരുപത്തെട്ടാം പതിപ്പാണ് എൻ്റെ ഉള്ളത്. കുറേ പതിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. തൻ്റെ വീട്ടിൽ വന്ന മനസ്സറിയും യന്ത്രത്തിനെ പറ്റിയുള്ള ഒരു കഥയാണിത്. വല്യമാമനാണ് ഇതിലെ മെയിൻ ആള്. വല്യമാമൻ ഭയങ്കര ശുണ്ടിക്കാരനാണ്. കാരണമുണ്ട്. വല്യമാമൻ ഈ ശുണ്ടിക്കൊക്കെ കാരണം അദ്ദേഹത്തിൻ്റെ മറവിയാണ്. പെട്ടെന്ന് മറക്കുമില്ല. ആരെങ്കിലും അടുത്ത് വിളിച്ചാൽ എന്തോ എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നേ, നിന്നെ ഞാൻ വിളിച്ചില്ലേ എന്ന് പറഞ്ഞ് ആകെ ശകാരവും ബഹളവും ഒക്കെ ആവും. ഈ വലിയ മാമനെ ഒരിക്കൽ കിണർ കുഴിക്കുന്നിടത്ത് നിന്ന് ഒരു മനസ്സ് നോക്കുന്ന യന്ത്രം കിട്ടുന്നു. ഈ മനസ്സ് നോക്കുന്ന യന്ത്രം വെച്ചിട്ട് വീട്ടിൽ നടക്കുന്ന പല കള്ളത്തരങ്ങളോടും നമ്മുടെ വലിയ മാമൻ പിടിക്കുന്നു. അങ്ങനെ അവസാനം ഈ യന്ത്രത്തിന് യന്ത്രത്തിന് അദ്ദേഹം തന്നെ ഒരു കേടുവരുത്തുന്നു. ഓക്കെ, ഇനി ഞാൻ വിശദമായി പറഞ്ഞു തുടങ്ങാം. ഈ വീട്ടിൽ കുട്ടിനാരായണൻ, സജോ സരോജിനി, കൃഷ്ണൻകുട്ടി, കുട്ടിനാരായണൻ്റെ അമ്മ, അമ്മായി, ശങ്കു, വളക്കത്ര രാമു, അപ്പു വൈദ്യർ, വല്യമാമൻ തുടങ്ങി പല പല ആൾക്കാരുമുണ്ട്. വല്യ മാമൻ ഭയങ്കര ശുണ്ടിക്കാരനാണെന്ന് പറഞ്ഞല്ലോ. മൂപ്പര് അറുപത് വയസ്സൊക്കെ ആയി. ഇപ്പോൾ ഇപ്പോൾ ആൾ ഭയങ്കര ശുണ്ടിക്കാരനും ഭയങ്കര മറയും, ആരും ഒരിക്കലും പിടിക്കില്ല. പിന്നെ നമ്മുടെ വലിയ മാമൻ്റെ ഇഷ്ടക്കാരിയാണ് കേട്ടോ സരോജിനി. കുട്ടിനാരായണൻ്റെ അനിയത്തിയാണ് നമ്മുടെ സരോജിനി. സരോജിനിക്ക് വലിയ മാമൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും. അവൾ കുസൃതിയൊന്നുമില്ലാത്ത പാവം പെൺകുട്ടിയാണ്. കുട്ടിനാരായണൻ ഭയങ്കര കുസൃതിക്കാരനാണ്. അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടിയും. ഈ കുട്ടിനാരായണനും കൃഷ്ണനും കൃഷ്ണൻകുട്ടിയും കൂടി ഒരിക്കൽ ഒരു പദ്ധതി ഉണ്ടാക്കിയാണ് നമ്മുടെ ഇത് പൊട്ടിക്കുന്നത് യന്ത്രം. ആദ്യം അവർ ഇത് നിർത്താൻ ഇതുണ്ടാക്കിയിരുന്നു പ്ലാൻ.
അങ്ങനെ ആ പ്ലാൻ അനുസരിച്ച് അവർ അത് കിണറ്റിലെറിയുന്നു. കിണറ്റിലെറിഞ്ഞ യന്ത്രം സരോജിനി വഴി വല്യമാമൻ കണ്ടുപിടിക്കുന്നു. സരോജിനി എങ്ങനെ കണ്ടുപിടിച്ചു എന്നല്ലേ? നമ്മുടെ കുട്ടി നാരായണനും ശംഖുവും കൃഷ്ണൻകുട്ടിയും കൂടി വൈക്കോൽ തുറുവിൻ്റെ ഇടയിൽ ഒളിഞ്ഞിരുന്ന് നടത്തിയ ആ പ്ലാനിങ് സരോജിനി ഒളിച്ചു നിന്ന് കേട്ടിരുന്നു. അങ്ങനെ അവൾ അത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും ശംഖുവിനും കൃഷ്ണൻകുട്ടിക്കും കുട്ടിനാരായണനും ഒക്കെ നല്ല ചൂട്ട അടി കിട്ടി. അങ്ങനെ പക്ഷേ അമ്മായിയും കൂടി ഇതിന് സഹായിച്ചിരുന്നു കേട്ടോ. എങ്ങനെയാണെന്നറിയാമോ? ആ യന്ത്രം ആ വലിയ മാമൻ്റെ മുറിയിൽ നിന്ന് എടുത്തു കൊടുത്തത് നമ്മുടെ അമ്മായിയായിരുന്നു. പക്ഷെ അമ്മായിക്കും കൂടി തല്ല് കൊള്ളിപ്പിക്കണമെന്ന് വിചാരിച്ചു കുട്ടിനാരായണൻ അമ്മാമ്മയുടെ പറ്റി പറഞ്ഞില്ല. അങ്ങനെ ഇതിൽ പല രസകരമായ കഥകളുണ്ട്. എനിക്ക് ഭയങ്കര ചിരി വന്നു കേട്ടോ. പിന്നെ നമ്മുടെ മനസ്സറിയ യന്ത്രത്തിൻ്റെ രൂപം ദാ ഇതാണ്. ഒരു ഉണ്ട ഉണ്ടാകും അറ്റത്ത്, പിന്നെ ഇങ്ങനെ ഒരു നീണ്ട പിടിയും. അതായത് ഇപ്പോൾ നമ്മുടെ മാലാഖമാരുടെ കയ്യിലിരിക്കുന്ന ഒരു മാന്ത്രിക വടിയില്ലേ, ഏകദേശം അതേ രൂപമാണ്. ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുക എന്ന് വെച്ചാൽ, ഈ സാധനം, ആ നീണ്ട സാധനമില്ലേ, അതിങ്ങനെ തലേൻ്റെ മുകളിൽ വെച്ചിട്ട് അതിനകത്തൊരു മഞ്ഞ ഉണ്ടയുള്ള ഒരു നീണ്ട സാധനം കണ്ടില്ലേ, അതൊരു കമ്പിയാണ്. അത് വലിച്ച് എടുത്ത് ഈ സാധനത്തിനെ നമ്മുടെ നീണ്ട വടിയുടെ അറ്റത്ത് കെട്ടിവെക്കും. അതായത് ഇങ്ങനെ ചുറ്റിയിടും. എന്നിട്ട് ആ ഉണ്ടയില്ലേ, വലിയ ഉണ്ട, അത് പിടിച്ച് ഞെക്കും. അപ്പോൾ അടുത്ത് നിൽക്കുന്ന, അതായത് മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ആളുടെ മനസ്സ് ഇത് പിടിക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും. ഈ വലിയ മാമൻ അമ്മായിയുടെ മനസ്സ് നോക്കി അമ്മായി ചെയ്ത കള്ളത്തരവും കുട്ടിനാരായണൻ്റെ കള്ളത്തരവും കൃഷ്ണൻകുട്ടിയുടെ കള്ളത്തരവും സരോജിനി ഒഴികെ അവിടെ പലരും കള്ളത്തരം ചെയ്തിരുന്നു. പിന്നെ നമ്മുടെ വലിയ മാമൻ നമ്മുടെ ഈ മനസ്സറിയ യന്ത്രം പൊട്ടിക്കാൻ കാരണം അദ്ദേഹം എപ്പോഴും കുടുംബ വെട്ടാറുണ്ട്. കുടുംബ വെട്ടാൻ വളക്കത്ര രാമുവിനെയാണ് വിളിക്കാറ്. ഒരിക്കൽ വളക്കത്ര രാമുവിൻ്റെ മനസ്സ് നോക്കി. അപ്പോൾ ആ വളക്കത്ര രാമു വിചാരിച്ചത്, ഈ വലിയ മാമൻ ഇപ്പോൾ മരിച്ചു പോകും, അപ്പോഴത്തേക്കും ഒരു നൂറ് രൂപയെങ്കിലും കടമായിട്ടെടുക്കാം, മരിച്ചാൽ പിന്നെ തിരിച്ചു വാങ്ങില്ലല്ലോ. അപ്പോൾ വലിയ മാമൻ പറഞ്ഞു, കൊരങ്ങ, മൊത്തം കൊരങ്ങ, നീ ഞാൻ മരിക്കാൻ പ്രാർത്ഥിക്കുകയാണല്ലേ, ഇറങ്ങിപ്പോടാ ഇവിടുന്ന്, എബി എരപ്പാളി, അങ്ങനെയൊക്കെ പറഞ്ഞു. വളക്കത്ര രാമു പേടിച്ചിട്ട് ഓടിപ്പോയി.
കാരണം അവരുടെ കുടം കുടുംബ വിട്ട് നടന്നില്ല. വളക്കത്ര രാമുവിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ആ യന്ത്രം അവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ അപ്പാട്ടി ചവിട്ടില്ല. പിന്നെ നമ്മുടെ വലിയ മാമനൊരു ലേഹം സേവിക്കലുണ്ട്. കൊല്ലത്തിൽ ഒരിക്കൽ അത് സേവിക്കും. ഒരു മാസത്തോളം ആ ചികിത്സ നീളും. അത് സേവിച്ചില്ലെങ്കിൽ വലിയ മാമന് ഒരു തരം ശ്വാസം മുട്ടിളകും, ആ കണ്ണു തുറിക്കും, കിടക്കയിൽ കിടന്ന് വട്ടം തിരിയും. അങ്ങനെ അത് ഉണ്ടാക്കാൻ ഉണ്ടാക്കി ഇവിടെ എത്തിച്ചതാര്? അപ്പ വൈദ്യനാണ്. അപ്പ വൈദ്യൻ ഇങ്ങോട്ട് വന്നപ്പോൾ അപ്പ വൈദ്യൻ്റെ മന മനസ്സ് നോക്കി. അപ്പോൾ കണ്ടത് കൊടുത്ത സാധനങ്ങൾ ചെറിയ അളവിലേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ അപ്പ വൈദ്യനെയും അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. അവസാനം സഹിക്കെട്ട് വലിയ മാമൻ ആ മനസ്സറിയും യന്ത്രം അവിടെ നിന്ന് കളഞ്ഞു. അതായത് ആ യന്ത്രം എടുത്തിട്ട് ഊക്കി നിറത്തേക്ക് ഒറ്റൊരേറ്, അത് തവിട് പൊടിയായിപ്പോയി. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. പിന്നെ ഈ പുസ്തകത്തിന് നൂറ്റി പത്ത് രൂപയേ വിലയുള്ളൂ കേട്ടോ. നല്ല കവർ ഡിസൈനാണ്. അതുപോലെ തന്നെ ഡി സി ബുക്സാണ് ഇത് പുറത്തിറക്കിയത്. Cover design D C books studio ആണ്, ഡിസൈൻ സ്റ്റുഡിയോ ആണ് നിർവഹിച്ചത്. കുട്ടികൾക്ക് എന്തായാലും വായിക്കാൻ പറ്റുന്ന പുസ്തകമാണ്. വെക്കേഷനൊക്കെ ആയില്ലേ, കുട്ടികൾക്ക് ഇഷ്ടംപോലെ സമയമില്ലേ? ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ സമയം വേഗം പോകുമെന്നത് ഉറപ്പ് തന്നെയാണ്. പിന്നെ എൻ്റെ റിവ്യൂസ് ഇഷ്ടമായി കൂടുതൽ റിവ്യൂസ് കാണണമെന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറന്നു പോവരുതേ. ഇനിയും കാണാം. Thanks for watching. Bye bye.